ഈശോയിൽ പ്രിയമുള്ളവരെ, ജീവിതം നമുക്ക് തന്നിട്ടുള്ള കുരിശുകളെ സ്വീകരിക്കുക, സന്തോഷത്തോടെ സ്വീകരിക്കുക എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് മാനുഷികമായ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് സ്വീകരിക്കാതിരിക്കാൻ നമുക്ക് വേറെ ഓപ്ഷനും ഇല്ലാത്തത് കൊണ്ട് സ്വീകരിക്കുക. പക്ഷെ എല്ലാ കുരിശുകളും നിങ്ങൾ എല്ലാ കാലവും ചുമക്കേണ്ടതല്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയിലേക്ക് നിങ്ങൾ വരരുത്. ഒരു നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീയാണ്. അവര് വിവാഹിതരായി. അവരുടെ ജീവിത പങ്കാളിക്ക് ലൈംഗിക വൈകൃതങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം വളരെ മോശമായി ആ പെൺകുട്ടിയോട് എല്ലാ ദിവസവും പെരുമാറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴും പക്ഷെ തന്നെ താലി കെട്ടിയ പുരുഷനല്ലേ, തന്റെ ജീവിത പങ്കാളിയല്ലേ എന്ന പേരിൽ ആ ഒരു കാര്യത്തെ ഒരു സഹനമായി കണ്ട് അതിനോട് പ്രതികരിക്കാതെ അതിനെല്ലാ ദിവസവും ആ വേദനയിലൂടെ സ്വയം കടന്നുപോയി വിഷാദത്തിലേക്ക് അകപ്പെട്ട് രാത്രി ഉറക്കമില്ലാത്ത രാത്രികളായി ഉറക്കഗുളിക പോലും കഴിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിട്ട് അത് കർത്താവ് ഏൽപ്പിച്ച കുരിശാണ് എന്ന് ചിന്തിക്കുന്നതിൽ ഒരു ചെറിയ പോരായ്മയുണ്ട്. കാരണം നമ്മളോട് ഒരാൾ അന്യായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളത് നിശബ്ദമായിട്ട് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ പ്രതികരിക്കുന്നുമില്ല. അയാളോട് നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ യാതൊരുവിധ പ്രതികരണവും നടത്തുന്നില്ല എങ്കിൽ താൻ ചെയ്യുന്നതാണ് ശരിയെന്ന് കരുതി അയാൾ ആ തിന്മയിൽ തുടരും. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അയാളെ നിങ്ങൾ രക്ഷിക്കുകയല്ല, അയാളുടെ ആത്മാവിന്റെ ഇരുട്ട് കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു വല്ലാത്ത ക്രൈസിസ് ആണ്. ഒരു സ്ത്രീ പലപ്പോഴും ബലഹീനയാണ്, നിസ്സഹായയാണ്. പല കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ദാമ്പത്യത്തിന്റെ രഹസ്യ മേഖലകളിലുള്ള പല കാര്യങ്ങളിലും അവർക്ക് ശബ്ദമുയർത്തി സംസാരിക്കാൻ സാധിക്കുകയില്ല. അവർക്കതിനെ അഡ്ജസ്റ്റ് ചെയ്യാനേ സാധിക്കുള്ളൂ. അപ്പൊ അഡ്ജസ്റ്റ്മെന്റ് എന്ന വാക്കില് നിങ്ങൾ സഹിക്കുന്ന അന്യായമായ കാര്യങ്ങളെയും നിങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ കുറെയൊക്കെ സഹനമാണ്, ദൈവം തന്ന കുരിശുകളാണ്, എടുക്കണം. പക്ഷെ ചിലത് നിങ്ങൾ സംസാരിക്കേണ്ടവയാണ്, പ്രതികരിക്കേണ്ടവയാണ്. നിങ്ങൾക്ക് അതിന് പരിഹാരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ അത് ചെയ്യണം. ഇങ്ങനെ പ്രബോധിപ്പിക്കുന്ന മനുഷ്യരുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ ചാനലിന്റെ പേര് ഹാൻഡ് ഓഫ് മേഴ്സി എന്നാണ് ഇട്ടിട്ടുള്ളത്. വിവാഹത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ബോധ്യം നിങ്ങൾ ഏറ്റെടുക്കണമെന്നില്ല, നിങ്ങൾ സ്വീകരിക്കണമെന്നില്ല. ഇതെനിക്ക് കിട്ടിയിട്ടുള്ള ബോധ്യമാണ്. ഇരുട്ടിലായ ഒരു ആത്മാവിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഒരു പക്ഷെ ദൈവം നിങ്ങളെ യോജിപ്പിച്ചിട്ടുണ്ടാവാം, അതില് തെറ്റില്ല. ഇപ്പൊ മദ്യപാനിയായ ഒരാളാകാം, ദുശീലങ്ങളുള്ള ഒരാളാകാം. ഇപ്പോ ഡാനിയൽ അച്ഛന്റെ കൂടെ നടക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടന്റെ വൈഫ് ഒരുപാട് നാള് ആ വ്യക്തിയെ ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. കൊല്ലാൻ വരെ ശ്രമിച്ച ഒരു ജീവിത പങ്കാളിയാണത്. പക്ഷെ പിന്നീട് ആ ചേച്ചിയുടെ പേര് ജിയന്ന എന്നാന്ന് തോന്നുന്നു. ആ ചേച്ചിയിലൂടെ ആ വ്യക്തി കൂടെ രക്ഷപ്പെട്ടു. ഇവിടെ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ആ ചേച്ചി നിൽക്കുന്നത് അന്ധകാരത്തിലല്ല, പ്രകാശത്തിലാണ്. അതായത് ആ ചേച്ചിക്ക് ദൈവമായിട്ടൊരു ബന്ധമുണ്ട്, കൃത്യമായിട്ടുള്ള ബോധ്യങ്ങളുണ്ട്, മനഃശക്തി ഉണ്ട്, അല്ലെങ്കിൽ മനഃശക്തി ദൈവത്തിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ഇവിടെ ചിലർക്ക് സംഭവിക്കുന്നത്, ഈ അന്ധകാരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ വ്യക്തിയെ രക്ഷിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് മറ്റേ ആളുകൂടെ അന്ധകാരത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ പറയുകയുണ്ടായി, ഒരാളുടെ ആത്മാവിനെ രക്ഷിക്കാൻ വേണ്ടി ഏത് മലയും നിങ്ങൾ കയറുക, ഏത് കുരിശുമരണവും നിങ്ങൾ സ്വീകരിക്കുക, ഏത് കല്ലേറുകളും ചാട്ടവാറടിയും സ്വഭാവദോഷം ആരോപിക്കലുകളും എന്തും നിങ്ങൾ സഹിച്ചുകൊള്ളുക. പക്ഷെ നിങ്ങൾക്ക് തന്നെ തോന്നുവാണ് നിങ്ങളുടെ ആത്മാവ് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളും പതുക്കെ പതുക്കെ ആ വ്യക്തിയെ പോലെ ആവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്, മാനസിക രോഗിയാവുകയാണ്, ശരീരത്തിന്റെ ഭക്ഷണം കഴിക്കാതെ നിങ്ങൾ ശാരീരികമായി തളരുകയാണ്, രോഗാവസ്ഥ പിടിപെടുകയാണ്, നിങ്ങളുടെ മക്കളെ നന്നായി നോക്കാൻ കഴിയുന്നില്ല, അങ്ങനെ രണ്ടുപേരും കൂടെ ഒന്നിച്ചിരുട്ടിലേക്ക് പോകുന്നു എന്ന് തോന്നുന്ന സമയങ്ങളിൽ വിവേകപൂർവമായ തീരുമാനമെടുത്ത് വലിയ ബഹളങ്ങളും അല്ലെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നിങ്ങൾക്ക് വിവേകപരമായി എടുക്കേണ്ട ഒരു തീരുമാനമെടുത്ത് ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ സാഹചര്യം എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്ക് അവിടെ എന്ത് ആക്ഷൻ എടുക്കാൻ സാധിക്കുമോ? നിങ്ങൾ വഴക്കുണ്ടാക്കണമെന്നോ തല്ലുകൂടണമെന്നോ ഒത്തിരി പേരെ അറിയിക്കണമെന്നോ ഒന്നുമല്ല, മറിച്ച് നിങ്ങൾക്ക് മനസ്സിന് ശരിയെന്ന് തോന്നുന്ന ഒരു തീരുമാനം നിങ്ങൾ ഏറ്റെടുത്തു കൊള്ളുക, അതിനകത്ത് തെറ്റില്ല. ഒരു ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് മറ്റൊരു വ്യക്തിയുമായിട്ട് ബന്ധമുണ്ട്, എനിക്ക് മക്കളുണ്ട്, രണ്ടോ മൂന്നോ മക്കളുണ്ട്, അതിൽ പെൺകുഞ്ഞുമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം അവൾ ആ പുരുഷനോട് കൂടെ പോയപ്പോൾ ഞാൻ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നു. പിന്നെയും അവൾ പോയി. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചു കൊണ്ടുവന്നു, പിന്നെയും അവൾ പോയിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടത്? ഈ പോയ ആളുടെ പിന്നാലെ നടന്ന് നടന്ന് ഒരുപാട് മോശപ്പേരും ചീത്തപ്പേരും ഇത് കുട്ടികളെയും ബാധിച്ച് ഈ കുഞ്ഞുങ്ങളുടെ ഭാവിയും നശിച്ച് ഇങ്ങനെ മോശമാകുന്നതിന് പകരം പോയ ആള് പോട്ടെ, സ്വന്തം ജീവിതം നോക്കുക എന്നല്ലേ നിങ്ങൾ ആ ചേട്ടനോട് പറയാ. ഇത് തന്നെയാണ് എനിക്ക് പെൺകുട്ടികളോടും സ്ത്രീകളോടും പറയാനുള്ളത്. ലൈംഗിക വൈകൃതങ്ങളുടെ സ്വഭാവമുള്ള ഒരു വ്യക്തി മരുന്ന് കഴിച്ചും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൈകൃതപരമായ പെരുമാറ്റങ്ങളിലൂടെയും നിങ്ങളെ മുറിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങൾ വിദ്യാസമ്പന്നരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ജോലി ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ ആ സംഗതിയോട് തെറ്റാണെന്ന് ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു റിയാക്ഷൻ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ട് നിങ്ങൾക്ക് സംരക്ഷണം ലഭിക്കുമെന്ന് ഉറപ്പുള്ള ഒരു സ്ഥലത്തേക്ക് മാറി നിൽക്കുന്നതോ നിങ്ങൾക്കൊരു ജോലിക്ക് പോയി നിങ്ങളെ തന്നെ പോറ്റാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുന്നതോ തെറ്റല്ല. ഇനി നിങ്ങളിത് സഹനമാണെന്ന് കരുതിക്കോളൂ. നിങ്ങൾക്ക് തോന്നുവാണ് ഇതെന്റെ സഹനമാണ്, കുഴപ്പമില്ല, ഞാൻ സഹിച്ചു തന്നെ കൂടെ നിന്നോളാം എന്ന് കരുതുവാണെങ്കിൽ തീർച്ചയായും സഹിച്ചു തന്നെ കൂടെ നിൽക്കണം. ഇനി അതല്ല, ഇത് എന്റെ കൂടെ സമനില തെറ്റിക്കുവാണ്, അതിപ്പോ പലർക്കും തോന്നും, ഒരു ചെറിയ കാര്യം വരുമ്പോ തന്നെ നമുക്ക് തോന്നും ഇതെന്റെ സമനില തെറ്റി പോവാന്ന് തോന്നും. അങ്ങനെയല്ല, മറിച്ച് മാരകമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോവുകയാണ്, നിങ്ങളും ഇരുട്ടിലേക്ക് പോവുകയാണ്, നിങ്ങൾക്കും ജീവിതം ഉണ്ടാവുന്നില്ല, നിങ്ങൾ നശിച്ചുകൊണ്ടേ ഇരിക്കുവാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ വിവേകപരമായ തീരുമാനങ്ങൾ എടുക്കുക. ഇത് എൻ്റെ ആത്മീയ ജീവിതത്തിലെ അനുഭവമാണ്. ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. പിന്നെ ഇത് ചിലപ്പോൾ എല്ലാവർക്കും ഉള്ളതൊന്നും ആവണമെന്നില്ല. നിയമം പറയുന്ന പ്രബോധകരുണ്ട്, അവരെ കേൾക്കേണ്ടവർ അവരെ കേൾക്കണം. ഞാൻ കരുണ പറയാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഈശോയെ സ്നേഹിക്കുന്ന ഒരാളാണ്. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ, ഒരു പെൺകുട്ടി മാനസിക രോഗിയായ ഒരു വ്യക്തിയോട് കൂടെ ജീവിക്കുകയാണ്. അപ്പൊ അങ്ങനെ ജീവിക്കുമ്പോൾ മാനസിക രോഗിയായ ആ വ്യക്തി ഒരു ദിവസം ഒരു കത്തിയെടുത്ത് കുത്തുയിട്ട് ആ കുഞ്ഞ് മരിക്കുകയാണെങ്കിൽ, പെൺകുട്ടി മരിക്കുകയാണെങ്കിൽ അയാൾ സ്വർഗത്തിലേക്ക് പൊക്കോളുമെന്ന് ഉള്ള ഒരു പ്രബോധനം ഞാൻ കേൾക്കുകയുണ്ടായി. എനിക്ക് വളരെ വളരെ അന്യായമായി തോന്നി. ഇനി ആ പെൺകുട്ടി തീരുമാനിക്കുകയാണ്, മാനസിക രോഗിയായ, അങ്ങനെ ഒരു ചേച്ചിയുടെ വീഡിയോസൊക്കെ അടുത്ത് വൈറലായിരുന്നു, മാനസിക രോഗിയായ അയാളോട് കൂടെ ഞാൻ ജീവിക്കാൻ തയ്യാറാണ്, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ അയാൾക്കൊരു തുണയായിട്ട് ഉണ്ടായിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുവാണ്, അത് നിങ്ങളുടെ വിളിയായിട്ട് തോന്നുവാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് തുടരണം. അതേസമയം മാനസിക രോഗിയായ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ആക്രമിക്കാൻ സാധ്യതയുള്ള ആ വ്യക്തിയെ നോക്കാനോ ഏറ്റെടുക്കാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് ആദ്യം അത് മനസ്സിലായില്ല, പിന്നീടാണ് അത് മനസ്സിലായത്. തീർച്ചയായിട്ടും നിങ്ങളെ ഇത് സാധിക്കുമെങ്കിൽ അതൊരു സഹനമായി കാണാനോ അല്ലെങ്കിൽ ദൈവം തന്ന ജീവിത പങ്കാളി ഉപേക്ഷിച്ച് പോകണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ എൻ്റെ മുൻപിൽ ഇതുപോലൊരു കാര്യം പറഞ്ഞ് പേടിച്ചരണ്ട് അയാളുടെ അടുത്തേക്ക് പോകാൻ വരെ എനിക്ക് പേടിയാണെന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി എൻ്റെ മുമ്പിൽ വന്നാൽ ഞാൻ ഒരിക്കലും പറയില്ല, മോളെ ഇത് സഹനമാണ്, നീ മരിച്ചാൽ സ്വർഗത്തിൽ പൊക്കോളും എന്ന്. ഇനി അവിശ്വസ്തതയുടെ മേഖല. ജീവിത പങ്കാളി അവിശ്വസ്തത കാണിച്ചാൽ ഞാൻ പറയും ക്ഷമിക്കണം, മറക്കണം. പക്ഷെ ചില സമയത്ത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത വിധം അയാൾ അവിശ്വസ്തതയുടെ തലങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അയാളുടെ പുറകെ പോയതുകൊണ്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. അയാൾക്ക് സ്വയം ഒരു മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇനി നിങ്ങളുടെ ഏതെങ്കിലും ഭർത്താവാണേലും ഭാര്യയാണേലും ജീവിത പങ്കാളിയുടെ സ്വഭാവ പ്രശ്നങ്ങൾ മൂലം നിങ്ങളുടെ മക്കൾക്ക് അപകടം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ, നിങ്ങളുടെ മക്കളും സേഫ് അല്ല എന്ന് തോന്നുന്ന ഒരു അപകട അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അപ്പോഴും നിങ്ങൾ വിവേകപൂർവ്വം പ്രവർത്തിച്ച് ഒരു തീരുമാനമെടുക്കണം. എല്ലാം ഒന്നും ദൈവം തന്നതാണെന്ന് നിങ്ങൾ പറയരുത്. പലതും ദൈവം തന്നതല്ല. മനുഷ്യൻ അവന്റെ സ്വഭാവദോഷം കൊണ്ടും മനുഷ്യൻ അവൻ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ടും ഉണ്ടാക്കിയെടുക്കുന്ന പല കാരണങ്ങളുണ്ട്. അപ്പൊ അതില് നിങ്ങൾ എല്ലാം ദൈവം തന്നതാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിൽ തെറ്റാണ്. ഇനി ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ടും അത് ഉപയോഗിക്കാതെ ഇത്തരത്തിലുള്ള നിയമവശങ്ങൾ പറഞ്ഞുകൊണ്ട്, മനുഷ്യനെ നിസ്സഹായമാക്കുന്ന നിയമവശങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ട് നിറയാൻ നിങ്ങൾ അനുവദിക്കരുത്. ദൈവത്തിന് നിങ്ങളുടെ അവസ്ഥ സമർപ്പിക്കണം. ദൈവം നിങ്ങളോട് പറയുന്ന വിവേകപരമായ തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കണം. ജീവിതകാലം മുഴുവനും സ്വയം പഴിച്ചും കുറ്റപ്പെടുത്തിയും സ്വയം ശപിച്ചും നിരാശപ്പെട്ടും ജീവിക്കേണ്ട ആളുകളല്ല മനുഷ്യർ. ഓരോ മനുഷ്യനെ കുറിച്ചും ദൈവത്തിന് പദ്ധതികളുണ്ട്. ഇനി ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിച്ചൊരു കാര്യം പറയാം. ദൈവം ഞാൻ എത്തേണ്ട വഴികളെ കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
എനിക്കൊരു ശുശ്രൂഷാ ജീവിതമുണ്ട്, അത് കുഞ്ഞുങ്ങൾക്കിടയിലാണ്, എനിക്കതിന് ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പല സ്ഥലങ്ങളിൽ പോകേണ്ടി വരും, ഒരു ദൈവം അയക്കുന്ന ചില ഇടങ്ങളുണ്ടാകും. ഇതൊക്കെയാണ് എൻ്റെ എന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി. അപ്പൊ എൻ്റെ ജീവിത പങ്കാളി എൻ്റെ ദൈവിക പദ്ധതിക്ക് എതിര് നിൽക്കുവാണെങ്കിൽ അദ്ദേഹം സമ്മതിക്കുന്നത് വരെ എത്ര വർഷങ്ങൾ വേണമെങ്കിലും ഞാൻ കാത്തിരിക്കണം. അതേസമയം എന്നെ ആശ്രയിക്കുന്ന, അല്ലെങ്കിൽ എന്നിലൂടെ എൻ്റെ വിളിയിനെ ആശ്രയിച്ചിരിക്കുന്ന, അതായത് ഞാൻ രക്ഷിക്കേണ്ട ആത്മാക്കൾ, ഞാൻ എത്തിക്കേണ്ട ഹെൽപ്പുകൾ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് ആളുകളെ സഹായിക്കുന്നതാണ് എൻ്റെ ഒരു വിഷൻ, എൻ്റെ ദൈവിക പദ്ധതിയെക്കുറിച്ച്. അപ്പൊ ഞാൻ സഹായിക്കേണ്ട വ്യക്തികളെ ഞാൻ തന്നെ സഹായിക്കണം. അപ്പൊ ഒരു കൂട്ടം മനുഷ്യര് അവിടെ അപ്പുറത്ത് എന്നിലൂടെ അനുഗ്രഹിക്കപ്പെടാൻ കാത്തിരിക്കുവാണ്. ആ ആത്മാക്കൾക്കൊക്കെ വിലയുണ്ട്. അങ്ങനെ വരുമ്പോൾ പ്രത്യേകിച്ച് ശുശ്രൂഷ ചെയ്യുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്, കുറേ നാള് ഈ ജീവിത പങ്കാളിക്ക് ഒരു മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി, അല്ല എല്ലാ ജീവിതകാലം മുഴുവനും നിങ്ങൾ ഈ ജീവിത പങ്കാളിക്ക് ഒരു മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. അദ്ദേഹം മാനസാന്തരപ്പെടട്ടെ, നിങ്ങൾക്ക് എല്ലാവിധ ഐക്യവും സ്നേഹവും സപ്പോർട്ടും ഒക്കെ തരട്ടെ. ഇനി അദ്ദേഹം ഇതിനോട് പിന്നെയും മറുതലിച്ച് നിൽക്കുകയാണെങ്കിൽ അയാളിൽ പ്രവർത്തിക്കുന്നത് ദൈവാരൂപി ആയിരിക്കണമെന്നില്ല, അതൊരു പൈശാചിക ശക്തിയുടെ ഇടപെടലാകാം. അപ്പോ നിങ്ങൾ ശുശ്രൂഷാ ജീവിതം നിർത്തിവെച്ച് എന്റെ ജീവിത പങ്കാളിയെ ഞാൻ അനുസരിക്കണമെന്നാണല്ലോ ബൈബിളിൽ പറയുന്നത് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ശുശ്രൂഷാ ജീവിതം നിങ്ങൾ വേണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വിലയുണ്ട്, മൂല്യമുണ്ട്. പക്ഷെ അതൊരൊറ്റ ആത്മാവാണ്, മൂല്യമുണ്ട്, എല്ലാ തരത്തിലും മൂല്യമുണ്ട്. പക്ഷെ നിങ്ങളുടെ അനുഗ്രഹം എത്തേണ്ട ഒരു കൂട്ടം മനുഷ്യരുണ്ട്, അവർ അനുഗ്രഹിക്കപ്പെടാൻ തടസ്സമായി മാറും. ദൈവത്തിന് എല്ലാ മനുഷ്യരും വിലയുള്ളവർ തന്നെയാണ്. ഇനി നിങ്ങളിലൂടെ പൂർത്തീകരിക്കേണ്ട ദൈവിക പദ്ധതി കണ്ടിട്ടാണ് ദൈവം നിങ്ങളെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ നിങ്ങളൊരു നേഴ്സാണെങ്കിൽ നിങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെടേണ്ടവരുണ്ട്, നിങ്ങളിലൂടെ രോഗശാന്തി ലഭിക്കേണ്ടവരുണ്ട്. അപ്പൊ അതുകൂടെ കണ്ടിട്ടാണ് ദൈവം നിങ്ങളെ സ്വർഗത്തില് അമ്മയുടെ ഗർഭപാത്രം മുൻപേ നിങ്ങളെ തെരഞ്ഞെടുത്ത് ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെടേണ്ട സമൂഹത്തെ ദൈവം ഉപേക്ഷിച്ച് കളയില്ല. ദൈവം അവിടെ പ്രവർത്തിക്കും, നിങ്ങളെ സഹായിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ഭൂമിയിലേക്ക് വിട്ടത് തന്നെ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനാണ്. അത് ചെയ്തു തീർക്കാതെ നിങ്ങൾ മടങ്ങിയാൽ നിങ്ങളുടെ ആത്മാവിന്റെ മോക്ഷത്തിന് അത് ബാധിക്കും. ദൈവത്തിന്റെ ഉദ്ദേശങ്ങൾ ഭൂമിയിൽ നടപ്പാക്കപ്പെടുകയില്ല. നിങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെടേണ്ട മനുഷ്യർ അനുഗ്രഹിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ദൈവിക പദ്ധതിക്ക് എല്ലാറ്റിനും ഉപരിയായി, അതായത് നിങ്ങളുടെ ജീവിത പങ്കാളിയേക്കാളും നിങ്ങളുടെ മക്കളെക്കാളും ഒക്കെ ഉപരിയായിട്ട് നിങ്ങളിലൂടെ പൂർത്തീകരിക്കേണ്ട ദൈവിക പദ്ധതിക്ക് മൂല്യമുണ്ട്. അപ്പൊ എന്റെ മക്കളുടെ കാര്യത്തിൽ എനിക്ക് അവരോട് വളരെ അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിലും എന്നിലൂടെ പൂർത്തീകരിക്കേണ്ട ദൈവിക പദ്ധതിക്ക് വേണ്ടി എനിക്ക് അവരുടെ അവരുമായിട്ടുള്ള എന്റെ ബന്ധത്തിലും ഒരു സ്റ്റെപ്പ് എടുക്കേണ്ടി വന്നാൽ അത് ഞാൻ എടുത്തേ പറ്റൂ. ദൈവം ഒരു തിന്മയും നമ്മളിൽ നിന്ന് ചെയ്യാൻ ആവശ്യപ്പെടില്ല, ഒരു മോശം കാര്യം ചെയ്യാൻ ആവശ്യപ്പെടില്ല. പക്ഷേ നമ്മുടെ സ്രഷ്ടാവിന് നമ്മളോടും നമുക്ക് സ്രഷ്ടാവിനോടുമുള്ള കടമകളും ഉത്തരവാദിത്തങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളി മാനസാന്തരപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി കുറേ നാൾ കാത്തിരുന്നിട്ട് മാറ്റമില്ലെങ്കിൽ ദൈവം തന്നെ നിങ്ങളെ അവിടെ നിന്ന് അല്ലെങ്കിൽ അതിന് പറ്റിയ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒരുക്കി തന്ന് നിങ്ങളെ പ്രചോദിപ്പിക്കും. നിങ്ങൾ നിങ്ങളുടെ സുവിശേഷ വേലയിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട നന്മ പ്രവൃത്തിയിലേക്ക് കടക്കേണ്ടി വരും. അപ്പൊ ഞാൻ അവസാനമായി പറയുന്നു, കുരിശുകൾ നിങ്ങൾ ഏറ്റെടുക്കണം. ഈശോയെ പ്രതി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം കുരിശുകളൊക്കെ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ കൂട്ടുകുടുംബ സമ്പ്രദായത്തിലെ മുതിർന്നവരുടെ കുറെ സഹനമുണ്ടാകാം, ഇനി കല്യാണം കഴിച്ച ജീവിത പങ്കാളിയിൽ നിന്ന് സഹനം ഉണ്ടാകാം, ഇനി ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ സഹനം ഉണ്ടാകാം, സാമ്പത്തിക സഹനം ഉണ്ടാകാം, മക്കളിൽ നിന്നുള്ള സഹനം ഉണ്ടാകാം, അതെല്ലാം ഓക്കെയാണ്. പക്ഷെ ചില സമയങ്ങളിൽ നിങ്ങൾ പോലും നശിക്കും, നിങ്ങളുടെ ആത്മാവും നശിക്കും. ഇപ്പൊ ഭയങ്കര മാനസികാരോഗ്യ പ്രശ്നമുള്ള ഒരു വ്യക്തിയോട് കൂടെ ജീവിച്ച് ജീവിച്ച് നമ്മളും പതുക്കെ പതുക്കെ അയാളെ പോലെ പെരുമാറാൻ തുടങ്ങുന്നു. ഇവിടെ രണ്ടുപേരും നശിക്കുകയാണ്. അപ്പൊ അതിനേക്കാളും ഭേദം നിങ്ങളും അന്ധകാരത്തിലേക്ക് പോകുവാണ്. ഒരാള് വെളിച്ചത്തിൽ നിന്നാലേ ഇരുട്ടിലുള്ള ആളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. നിങ്ങൾ വെളിച്ചത്തിലാണെന്ന് ഉറപ്പ് വരുത്തണം. നിങ്ങളും ഇരുട്ടിലേക്ക് പോവുകയാണെങ്കിൽ രണ്ടുപേരും അന്ധകാരത്തിന്റെ മക്കളായി തീരും. അതുകൊണ്ട് വിവേകം ഉപയോഗിക്കേണ്ടടുത്ത് വിവേകം ഉപയോഗിക്കണം. മാനസികാരോഗ്യ പ്രശ്നങ്ങളെ അങ്ങനെ മനസ്സിലാക്കണം, ആത്മീയമായ പ്രശ്നങ്ങളെ അങ്ങനെ മനസ്സിലാക്കണം. എല്ലാം ആത്മീയവുമല്ല, എല്ലാം മാനസികാരോഗ്യ പ്രശ്നങ്ങളുമല്ല. പൈശാചിക ശക്തികളുടെ ഇടപെടലുകളെയും നിങ്ങൾ കുരിശാണ്, സഹനമാണ്, ദൈവം തന്നതാണ് എന്ന് പറഞ്ഞിരിക്കരുത്. ഒരാളിലെ തിന്മയെ ജയിക്കാൻ വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ തിന്മയുടെ സ്വാധീനത്തിൽ നമ്മൾ പെടാതിരിക്കാനും ശ്രമിക്കണം. വിവേകം ഉപയോഗിക്കേണ്ടിടത്ത് വിവേകം ഉപയോഗിക്കണം. അതിനാണ് ദൈവം നമുക്ക് തലച്ചോറും വിദ്യാഭ്യാസവും വിവരമൊക്കെ തന്നിട്ടുള്ളത്. രണ്ടുപേരും കൂടി ഇരുട്ടിൽ പോയി രണ്ട് ആത്മാക്കളെ നശിക്കാൻ, ഇനി അത് അങ്ങനെ തന്നെ നിങ്ങളുടെ മക്കളെ നശിക്കാൻ ഇടവരുത്തരുത്. വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.